Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയിലെ പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷം ചിട്ടിയുടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് നമ്മൾക്ക് കടക്കാം. പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടി ചിട്ടി അതായത് ആദ്യത്തെ നറുക്കെടുപ്പ്, ആദ്യത്തെ ലേലം നടക്കുന്ന സമയത്ത് ഈ ചിട്ടി വന്നിട്ട് ഏകദേശം ഒരു നാൽപ്പത് ടു അറുപത് മാസം വരെ മുപ്പത് ശതമാനം താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചിട്ടിയിൽ നൂറ് ആളുകളാണ്. അപ്പൊ നൂറ് ആളായതുകൊണ്ട് ആവശ്യക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അതുകൊണ്ട് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ കൂടുതൽ ആളുകളുണ്ടാവും. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന ചിട്ടി ആദ്യത്തെ തവണ തന്നെ നമ്മൾക്ക് കിട്ടിയാൽ അതിന്റെ എന്തൊക്കെ ഗുണങ്ങളാ ഉണ്ടാകും എന്നാണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ചിട്ടി ഫസ്റ്റത്തെ ലേലത്തിൽ പങ്കെടുക്കുന്ന ആൾക്ക് മുപ്പത് ശതമാനം താഴ്ന്ന് ഏഴ് ലക്ഷം രൂപയാണ് ഈ ചിട്ടി കിട്ടുന്നതെങ്കിൽ ഈ ചിട്ടി സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടവ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ താഴ്ന്നു പോയ എമൗണ്ട് ഈ നൂറ് ആൾക്ക് ആളുകൾക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് സെക്കൻഡ് മാസം തൊട്ട് നമുക്ക് കിഴിവ് കിട്ടും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് അടയ്ക്കേണ്ടത് ഏഴായിരത്തി അഞ്ഞൂറാണ്. ഈ ഏഴായിരത്തി അഞ്ഞൂറ് അടയ്ക്കേണ്ടത് ഈ ചിട്ടി എത്ര മാസം വരെ മുപ്പത് ശതമാനം താഴ്ന്നു പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അടച്ചാൽ മതി. അതാണ് ഇതിന്റെ ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്. നമുക്ക് ഈ ചിട്ടി ആദ്യത്തെ തന്നെ നറുക്കെടുപ്പ്, അതായത് മുപ്പത് ശതമാനം താഴ്ന്ന് ഏഴ് ലക്ഷം രൂപ നറുക്കെടുപ്പിൽ കിട്ടിയാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്ന് നോക്കാം. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി ലേലത്തിൽ പിടിക്കുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്നത് ഏഴ് ലക്ഷം രൂപയാണ് നറുക്കെടുപ്പിൽ കിട്ടുന്നത്. ഈ ഏഴ് ലക്ഷം രൂപയെന്ന് ചിട്ടി പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന് ഒമ്പതിനായിരം രൂപ ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജായിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയും കൂടി പിടിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തിന്ന് ഈ സംഖ്യ പോയി കഴിഞ്ഞാൽ ബാക്കി വരുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് രൂപയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ജാമ്യം, നിങ്ങൾക്ക് ഇപ്പോൾ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ എൽ ഐ സി ബോണ്ടോ അല്ലെങ്കിൽ ഗോൾഡോ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ റെസിപ്റ്റോ അങ്ങനെ ജാമ്യം കൊടുത്ത് ഇത് പേയ്മെന്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ എടുക്കാം. അല്ലാത്ത പക്ഷം നമ്മൾ കെ എസ് എഫ് ഇ തന്നെ ഇത് ഡെപ്പോസിറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലെന്തൊക്കെ നേട്ടങ്ങൾ കിട്ടുന്നു എന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ആക്കുകയാണ്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ സി എസ് ഡി ടിക്ക്, അതായത് നമ്മൾ ചിട്ടി കിട്ടി ഡെപ്പോസിറ്റ് ആക്കിയ കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ്. അത് നിലവിലെ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അത് പിന്നീട് ഭാവിയിൽ അത് മാറ്റം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി പതിനാല് രൂപയാണ് പലിശയായിട്ട് ഒരു വർഷം കിട്ടുന്നത്. ഈ അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നമ്മൾ പന്ത്രണ്ട് മാസമായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. ഈ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഒരു മാസത്തെ ഇൻട്രസ്റ്റ് ആണ്.
അതിൽ കൂടെ നമുക്ക് കിട്ടുന്ന കിഴിവുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൂടി കൂട്ടുന്ന സമയത്ത് നമുക്ക് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് കിഴിവും ഇൻട്രസ്റ്റും കൂടി ഒരു മാസം കിട്ടുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമ്മൾക്ക് ഒരു മാസത്തെ ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അപ്പൊ ഈ പതിനായിരം രൂപയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിഴിവും നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഇൻട്രസ്റ്റും കൂടി കുറച്ച് കഴിഞ്ഞു വെച്ചാൽ ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് വരുന്നത്. അത് മൈനസ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് രൂപയാണ് നമ്മൾ നമുക്ക് ഒരു മാസത്തെ, അതായത് പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ചിട്ടിക്ക് നിങ്ങൾ വെറും രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് രൂപ അടച്ചാൽ മതി. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിലാണ് ഇത് പേയ്മെന്റ് ചെയ്യുന്നത്. അങ്ങനെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിൽ നിങ്ങൾ എഫ് ഡി ആക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നിങ്ങൾക്ക് ഈ ഇൻട്രസ്റ്റ് വരിക. അപ്പൊ ആ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് വരെ, അപ്പൊ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് നിങ്ങൾ പതിനായിരം അടയ്ക്കണം, സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് നിങ്ങൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണം, മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റും കൂടി കിട്ടുക. ആ ഫസ്റ്റത്തെ ലേലം വിളിച്ച ആൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് ഇൻട്രസ്റ്റ് കിട്ടുക. അങ്ങനെ ഇൻട്രസ്റ്റ് കിട്ടുന്ന സമയത്ത് ആ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത് രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് രൂപയാണ്. അങ്ങനെ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഒരു മാസം ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ തൊണ്ണൂറ്റി എട്ട് മാസം നമ്മൾ കഴിഞ്ഞ വെച്ചാൽ നമ്മൾക്ക് നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനാറ് രൂപ ഇൻട്രസ്റ്റ് കിട്ടും. നമുക്ക് ഏകദേശം ഈ നൂറ് മാസം അടയ്ക്കുന്ന സമയത്ത് ഒരു ആവറേജ് കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഡിവിഡൻഡ് ആയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് കിട്ടുക. അങ്ങനെ ഒരു ലക്ഷത്തി അമ്പതിനായിരം കൂടി കിട്ടുന്ന സമയത്ത് ഇത് രണ്ടും കൂടി കൂട്ടുന്ന സമയത്ത് ആറ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനാറ് രൂപയാണ് നിങ്ങൾക്ക് ഡിവിഡൻഡും ഈ ഇൻട്രസ്റ്റും കൂടി ആദ്യം ലേലത്തിൽ ചിട്ടി പിടിച്ച ആൾക്ക് കിട്ടുന്നത്. ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി ആറ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനാറ് രൂപയാണ്. അതിൽ കൂടെ നമ്മൾ ഡെപ്പോസിറ്റ് ആക്കിയിട്ടുള്ള തുക ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയും കൂടി കൂട്ടുന്ന സമയത്ത് പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി നൂറ്റി എൺപത് രൂപയാണ് നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുന്നത്. ഈ ഈ പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി നൂറ്റി എൺപതിന്ന് ഒരു എട്ടര ലക്ഷം രൂപ മൈനസ് ചെയ്യണം. അതായത് എട്ടര ലക്ഷം രൂപയാണ് നമ്മൾ ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ നൂറ് മാസം അടച്ചു കഴിയുന്ന സമയത്ത് വരുന്നത്. അപ്പൊ എട്ടര ലക്ഷം രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരത്തി നൂറ്റി എൺപത് രൂപയാണ് ഇതില് നിങ്ങൾക്ക് കിട്ടിയ ടോട്ടൽ സംഖ്യ, ലാഭം കിട്ടിയത്. അത് ഇത്രയും നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഈ ഡിവിഡൻഡ്, അതായത് ഏകദേശം ഒരു നാൽപ്പത് ടു അറുപത് മാസം വരെ മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന ചിട്ടി സാധ്യതയുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ചിട്ടി വിളിയാകുന്ന സമയത്ത് കൂടുതൽ സംഖ്യ, അതായത് ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ നിങ്ങൾക്ക് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അത്രയും താഴ്ത്തി വിളിക്കുന്നത് കൊണ്ടാണ് ആദ്യത്തെ മാസങ്ങൾ അങ്ങനെ താഴ്ന്നു പോകുന്നത്. അത്യാവശ്യക്കാരുടെ എണ്ണം കുറയുന്ന പക്ഷം നിങ്ങൾക്കിത് ഈ ചിട്ടിയിൽ കൂടുതൽ എമൗണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ചിട്ടിയുടെ മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്നവരെ എത്ര മാസം വരെ പോകണോ അത്രയും മാസമാണ് നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് വരുന്നത്. അങ്ങനെ മുപ്പത് ശതമാനം കഴിഞ്ഞ് വിളിയാകുന്ന സമയത്ത് ഈ അടയ്ക്കേണ്ട സംഖ്യ ചിലപ്പോൾ മൂവായിരം രൂപ വരാം, ചിലപ്പോൾ നാലായിരം വരാം, ചിലപ്പോൾ അയ്യായിരം വരാം, അങ്ങനെ അയ്യായിരത്തി ഒരുന്നൂറ്റി എട്ട് വരെ വരാം. കാരണം പതിനായിരത്തിന് നമുക്ക് എന്തായാലും ഇൻട്രസ്റ്റ് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിട്ടും. അത് കുറച്ചിട്ട് ബാക്കി അയ്യായിരത്തി ലാസ്റ്റ്, അതായത് ഒരു എൺപത് മാസം അല്ലെങ്കിൽ തൊണ്ണൂറ് മാസം നൂറ് മാസം ഒക്കെ ആകുന്ന സമയത്ത് നമുക്കിത് ഫുൾ എമൗണ്ട് അടയ്ക്കേണ്ടി വരും. അത് ലാസ്റ്റ് മൊമെന്റിലാണ്. എന്തായാലും ഒരു അറുപത് എഴുപത് മാസം വരെയൊക്കെ നല്ല രീതിയിൽ കിഴിവ് തന്നെ കിട്ടും. കാരണം അത് നൂറ് മാസത്തെ ചിട്ടി ആയതുകൊണ്ട്. അപ്പൊ ഈ ചിട്ടിയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ എൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ടോട്ടൽ കോസ്റ്റിന്റെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനവും കെ എസ് എഫ് ചിട്ടി പിടിച്ചിട്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഞാൻ ഏതൊക്കെ ചിട്ടിയാണ് ചേർന്നത്, അത് ഏതൊക്കെ രീതിയിലാണ് വിളിച്ചത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.